Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പം ഇന്ന് പുതിയൊരു കോളറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കോളർ നെക്കിൻ്റെ. ഇത് കുർത്തിക്കും ബ്ലൗസ്, കുർത്തി, അതുപോലെ നമ്മളെ വീട്ടിലിടാനുള്ള ഫ്രോക്കുകൾ, ഫ്രോക്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ചേരുന്ന ടൈപ്പ് ഒരു കോളറാണ്. ഇത് മുൻപേ ചെയ്തപ്പോഴും എനിക്ക് കമൻറ്റ് വന്നിരുന്നു ഇതുപോലത്തെ കോളറൊന്ന് ചെയ്ത് കാണിക്കുകയോന്ന്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആ കോളറിന് വേണ്ടി നമ്മൾ നോർമലായിട്ട് തന്നെ നെക്ക് കട്ട് എടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് ലെങ്ത്തും വൈഡ് 2.5 ഇഞ്ച്, 2.5 ഇഞ്ച് അല്ലെങ്കിൽ 2.75 ഇഞ്ച് വൈഡിലാണ് ഞാൻ ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് നെക്ക്, ബാക്ക് നോർമലായിട്ട് 1 ഇഞ്ച് ലെങ്ത്തിൽ മാത്രം അതേ സെയിം ഫ്രണ്ടിലത്തെ സെയിം വൈഡിൽ കട്ട് ചെയ്യുക. 2.75 മതിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നോർമൽ ഒരു സ്മോൾ ടു മീഡിയം സൈസിലേക്കുള്ള അളവാണ് ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ സൈസിൽ വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മളിതുപോലെ നടുവേ മടക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയൊരു പീസ് ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുക. അതായത് ഫ്രണ്ടിൽ വരുന്ന ചെറിയൊരു പ്ലാക്കറ്റ് വരുന്നുണ്ട്, പ്ലാക്കറ്റല്ല ഒരു ഓപ്പണായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളത് ക്യാൻവാസ് വെച്ചിട്ടാണ് അത് ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതുപോലെ തന്നെ അത് ക്യാൻവാസിൻ്റെ ലെങ്ത്ത് ഒരു 4.5 ഇഞ്ച് ലെങ്ത്ത്, 4.5 ഇഞ്ച് ലെങ്ത്തും ഒരര ഇഞ്ച് വൈഡും വെച്ചിട്ട്, അപ്പോൾ ടോട്ടൽ 1 ഇഞ്ച് വൈഡാണ് ആ വി ഷേപ്പിൽ വരുന്നത്. അപ്പം ഇത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് ഇതൊന്ന് അടിച്ച് അയൺ ചെയ്തിട്ട് ലൈനിങ്ങിൽ അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ട് നെക്കില്ലേ, ഫ്രണ്ട് നെക്കിൽ ഞാൻ കുറച്ച് കയറ്റിയാണ്. ഇത് എത്ര കണ്ട് നമുക്ക് ആ വി ലെങ്ത്തിൻ്റെ ഇറക്കം എത്ര കണ്ട് വേണം എന്ന് ഓർത്തിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. മാക്സിമം പോയാൽ ഒരു 7, 7.5 ഇഞ്ച് നല്ല വണ്ണമുള്ള ആൾക്ക് ഏറ്റവും മേൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 7.5 ഇഞ്ച് ലെങ്ത്തിൽ കൂടുതൽ വെക്കാതിരിക്കുകയായിരിക്കും നല്ലത്. കണ്ടമാനം കഴുത്ത് വൈഡായിട്ട് മലന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ആ കോളറ് മലന്നു പോവില്ല, പക്ഷേ ആ വി പോർഷൻ മലന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് ഒരുപാട് വൈഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മലർന്ന് വെളിയിലോട്ട് കിടക്കും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം മാക്സിമം ഇതൊരു 6.5 ഇഞ്ചാണ് മാക്സിമം ലെങ്ത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതായത് ആ വി ഷേപ്പ് ഏറ്റവും താഴെ വന്ന് നിൽക്കുന്ന ഭാഗം 6.5 ഇഞ്ചാണ് ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതുപോലെ അതൊന്ന് അടിച്ചിട്ട് മറച്ചെടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മടക്കി അടിച്ച് കൊടുക്കുക, പതിച്ചടിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് പോർഷൻ മാത്രം ഇതുപോലെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കോളറ് ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അതിൻ്റെ നമുക്ക് തലഭാഗം വേറെ എന്താ പറയുന്നത്, സിബ് ഒന്നും അറ്റാച്ച് ചെയ്യാതെ തന്നെ നമുക്ക് തലയൊക്കെ കടക്കാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമുണ്ട്. ഇത് നമുക്ക് നൈറ്റിക്കും ഫ്രോക്കിനും ഒക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സിമ്പിളായിട്ട് ആർക്കും ചെയ്യാവുന്ന രീതിയിലുള്ളൊരു കോളറാണ് കേട്ടോ ഇത്. അപ്പം ഇതിനെ നമ്മൾ സെപ്പറേറ്റായിട്ട് കോളർ രണ്ട് പീസായിട്ടൊന്നും കട്ട് ചെയ്യുന്നില്ല, ഒറ്റ പീസിലാണ് നമ്മൾ കോളർ കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി ഷോൾഡർ പോർഷൻ എല്ലാം വൃത്തിയായിട്ട് തന്നെ മടക്കി വെച്ചതിന് ശേഷം ഞാൻ ബാക്ക് പീസ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ബാക്ക് പീസ് മാക്സിമം വേണം, നല്ല വണ്ണമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്ക് പീസ് 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം മുകൾ ഭാഗം മാത്രം 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഇതിപ്പം അത്രയുള്ള മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടില്ല. അതിൻ്റെ ആവശ്യം വെച്ചാൽ ചെറിയ ചെറിയ കുട്ടിയാണ് കേട്ടോ, വലിയ സൈസൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പം ഞാനതുകൊണ്ട് തന്നെ സെയിം ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ബാക്ക് പോർഷൻ കുറച്ചുകൂടെ എക്സ്ട്രാ ഇട്ട് എടുക്കുവാണെങ്കിൽ ഒരു അരയോ അല്ലെങ്കിൽ മുക്കാലോ 1 ഇഞ്ചോ എക്സ്ട്രാ ഇട്ടെടുക്കുകയാണെങ്കിൽ മിക്കവാറും വണ്ണമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടാണ് എടുക്കുക കേട്ടോ. അപ്പം അത് നമ്മളറിയില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ പോർഷൻ സ്റ്റിച്ചിങ് വരുമ്പം അറിയില്ല. ആം ഹോൾ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇതിപ്പം ഞാൻ ബാക്ക് നെക്ക് 1 ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം വിഡ്ത്ത് തന്നെയാണ് നമ്മൾ ഫ്രണ്ടിലെടുത്തിരിക്കുന്ന സെയിം വിഡ്ത്ത് തന്നെയാണ് കേട്ടോ ബാക്കിലും എടുക്കുന്ന വിഡ്ത്ത്. അപ്പം നമ്മൾ നെക്ക് ഭംഗിയായിട്ട് തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, ഷോൾഡർ സ്ലോപ്പ് മസ്റ്റായിട്ട് ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. കോളർ നെക്കിന് ഷോൾഡർ സ്ലോപ്പ് മസ്റ്റായിട്ട് ഇടണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, ഷോൾഡറിൻ്റെ ഭാഗം എത്തി നിൽക്കുന്ന കൈയുടെ ആ ഭാഗം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്. പൊങ്ങിയിട്ട് പുറകോട്ട് മറിഞ്ഞു പോകും. അപ്പം അതില്ലാതിരിക്കാനായിട്ട് മസ്റ്റായിട്ടും എല്ലാവരും തന്നെ ഷോൾഡറിന് സ്ലോപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കോളറിനുള്ള മെഷർമെൻറ്റ് എടുക്കണം. കോളറിനുള്ള മെഷർമെൻറ്റ് എടുക്കാനായിട്ട് നമ്മൾ രണ്ടായിട്ട് ആ പീസ് രണ്ടായിട്ട് ഫ്രണ്ടും ബാക്കും ജോയിൻ ചെയ്ത ഭാഗം രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഇതുപോലെ കോളർ അളന്നെടുക്കുക. അളന്നെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം, അത് അര ഇഞ്ച് ഭാഗം, അര ഇഞ്ചോ കാലിഞ്ചോ എത്രയാണ് നിങ്ങൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ അളവനുസരിച്ച് വേണം അവിടെ വേണം കേട്ടോ. ഞാനിപ്പോൾ ഈ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുന്ന ഭാഗമല്ലേ നമ്മുടെ സ്റ്റിച്ച് വരുന്നത്. അതല്ലാതെ ചിലവർ ആ വെട്ടിയിരിക്കുന്ന പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് എടുക്കും. അപ്പം നമുക്ക് കോളറ് തികയാതെ വരും. അപ്പം അതിനേക്കാളും അളവ് കൂടുതലായിരിക്കും നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടെടുക്കുന്ന ഭാഗം. അപ്പം അത് പലവർക്കും പറ്റാവുന്നൊരു മിസ്റ്റേക്കാണ്. അപ്പം അത് ശ്രദ്ധിച്ച് എവിടെയാണോ നമ്മൾ സ്റ്റിച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ മാത്രമായിട്ട് അളവെടുക്കുക. കണ്ടോ, ഇങ്ങേയറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ മെഷർമെൻറ്റ് എടുക്കുക. ഇപ്പം നമുക്ക് എടുത്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന മെഷർമെൻറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൗണ്ട് ചെയ്തെടുക്കുക. 8.5 ഇഞ്ചാണ് നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഈ 8.5 ഇഞ്ച് നമ്മൾ കണക്കാക്കി കോളറ് വെട്ടാം.
അപ്പോൾ കോളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റ് എടുത്തിട്ടുണ്ട്, പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. നല്ല കനം കുറഞ്ഞ് നല്ല സ്മൂത്തായിട്ടുള്ള ക്യാൻവാസാണ് കേട്ടോ. അപ്പം അതെടുത്തിട്ടുണ്ട്. അത് 8.5 ഇഞ്ച് തികച്ച് എടുക്കുക. ഓക്കെ, 8.5 ഇഞ്ചിനേക്കാളും ഒരു 9 ഇഞ്ച് നീളത്തിലേക്ക് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത് ഒന്നെങ്കിൽ സ്റ്റാപ്ലെയർ കുത്തുക, അല്ലെങ്കിൽ പിൻ ചെയ്തിട്ട് എടുക്കുക. ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചേഞ്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കൊന്നെങ്കിൽ ഇനി കോളറിൻ്റെ വീതി എത്രയാണോ നിങ്ങൾക്ക് വേണ്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് വീതി എടുക്കാം. ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് വീതി, ഇത് നമുക്ക് എൻഡ് പോർഷൻ ഞാനിപ്പോൾ ഷർട്ടിൻ്റെ കോളറിൻ്റെ ഒരു ഷേപ്പിലേക്കാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ അതല്ലാതെ നിങ്ങൾക്ക് റൗണ്ടായിട്ട് എഡ്ജ് റൗണ്ടായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കോളർ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി പീറ്റർ പാൻ കോളറിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇതിപ്പം ഞാൻ 3.5 ഇഞ്ച് വീതിയും നീളം 8 ഇഞ്ച് നീളം, 8 ഇഞ്ചല്ലേ നമ്മുടെ കോളറിൻ്റെ വിഡ്ത്ത് വരുന്നത്, ലെങ്ത്ത് വരുന്നത്, 8.5 ഇഞ്ച്, സോറി 8.5 ഇഞ്ചാണ് വൺ സൈഡ് ലെങ്ത്ത് വരുന്നത്. അപ്പം 17 ഇഞ്ച്. അപ്പോൾ 17 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ രണ്ടാക്കി മടക്കി ഈ ക്യാൻവാസ് ഷീറ്റ് വെട്ടിയെടുക്കുന്നത്. ഇനി അവിടെ നിന്ന് അതൊരു ബോക്സ് ആക്കിയതിന് ശേഷം ഒരു 3/4 ഇഞ്ച് നീളത്തിലേക്ക് നമുക്ക് അതായത് കോളറിൻ്റെ ഇങ്ങനെ കൂർത്തിരിക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ നിന്ന് കോളറിൻ്റെ എൻഡിലേക്കുള്ള പോർഷൻ ഒരു 3/4 ഇഞ്ച് തള്ളിയിട്ട് വരച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു കോൺ ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്. ഇനി കോളറിൻ്റെ ബാക്ക് പോർഷൻ വരുന്ന ഭാഗം ഒരര ഇഞ്ച് വീണ്ടും ഇറക്കി അകത്തേക്ക് ഇറക്കിയിട്ടിട്ട് വരച്ചിട്ട് അവിടെ നിന്ന് ഒരു സ്ലോപ്പ് ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിൻ്റെ പുറകുവശം വരുന്ന പോർഷൻ അത് കണ്ടമാനം ഇറങ്ങി താഴോട്ട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. താഴോട്ട് ഇറങ്ങിയാലും വൃത്തികേടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഒരര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിപ്പം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഷേപ്പിലേക്കായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കോളർ. ഇത് ഇത്രയുള്ള സിമ്പിളാണ് കോളർ ക്യാൻവാസിൽ കട്ട് ചെയ്യാനായിട്ട്. ഇത് നമ്മൾ ക്യാൻവാസിൽ തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളർ എപ്പോഴും ക്യാൻവാസിൽ ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ഫിനിഷിങ് കിട്ടുക. മാത്രമല്ല നമ്മൾ ചെയ്യാൻ പോകുന്ന മെറ്റീരിയൽ ഹക്കോബ മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ കട്ടിങ്ങിൻ്റെ പോർഷനും സ്റ്റിച്ച് വരുന്ന പോർഷനിലും എല്ലായിടത്തും തന്നെ ഹോളുള്ള പോർഷനാണ്. അപ്പം മിക്കവാറും നമ്മുടെ അളവിൽ വ്യത്യാസം വരും. ഇനിയിപ്പം ഹോളില്ലാത്ത മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ അത്ര കണ്ട അത്ര പ്രശ്നം വരില്ല. ഇതിപ്പം നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ സ്റ്റിച്ചൊക്കെ പോകുന്ന ഭാഗം മിക്ക സ്ഥലത്തും ഹോള് വരുന്നുണ്ട്. അപ്പോൾ ആ ഹോള് എന്ന് പറയുന്നത് അളവിന് വ്യത്യാസം വരുത്തുന്ന സാധനമാണ്. അതായത് അളവ് കൂടുതൽ കൂടുതൽ കീറി കീറി വരും. ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിങ് ടൈമിൽ ആ ഒരു ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് അളവ് കൂടുതലായിട്ട് വരുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, കുറച്ചുകൂടെ ഫിനിഷിങ്ങിനും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്യാൻവാസ് യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കിതിൻ്റെ ബ്ലാക്ക് കളർ ക്യാൻവാസ് കിട്ടുമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്ലാക്ക് കളർ ക്യാൻവാസ് ഉള്ളൊരു ടൈപ്പ് ഡോട്ടുള്ള ക്യാൻവാസ് ഉണ്ട്. അപ്പം ഞാൻ ഈ രീതിയിൽ ക്യാൻവാസ് വെച്ചിരിക്കുന്ന പോർഷൻ അര ഇഞ്ച് അതിന് തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്തെടുത്തതിന് പേസ്റ്റ് ചെയ്തതിന് ശേഷം, അതായത് അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് അല്ലോ കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് എന്നിട്ട് അതിന് നമ്മൾ സ്റ്റിച്ച് വരുന്ന പോർഷൻ, അതായത് ക്യാൻവാസിൻ്റെ ഒരു സൈഡ് ഇതുപോലെ മടക്കി നമ്മൾ അയൺ ചെയ്തെടുക്കണം. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ക്യാൻവാസ് നമ്മൾ എങ്ങനെയാണ് കോളറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നതെന്നൊക്കെയുള്ളതൊക്കെ മിക്കവർക്കും അറിയാമായിരിക്കും. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ നമ്മുടെ ഫ്രണ്ടും ബാക്കും, അതായത് കോളറിൻ്റെ ഇന്നർ പോർഷനും ഔട്ടർ പോർഷനുമാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതുപോലെ ഈ അടിച്ച് മറിച്ചെടുക്കുന്നത്. ഇത് നമ്മളിനി വൃത്തിയായിട്ട് അടിച്ച് മറിച്ചെടുക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക് വന്നിട്ടുള്ളത്. ഇത് അടിച്ചതിന് ശേഷം നമ്മൾ ആ തയ്യൽ തുമ്പ് അര ഇഞ്ച് കീപ്പ് ചെയ്ത് പോയി അവിടെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നോച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മുടെ ആ കോളറിൻ്റെ എൻഡ് പോർഷൻ ഞാൻ ഇതുപോലെ ഒരു മുട്ടുസൂചി കുത്തി കൊടുത്തതിന് ശേഷം അത് ഉള്ളിൽ നിന്ന് ആ മുട്ടുസൂചിയുടെ വാല് ഭാഗം പുറത്തേക്ക് വലിക്കുമ്പം അതിൻ്റെ ഈ കോളറിൻ്റെ കോർണർ പോർഷനില്ലേ, അത് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അതിൻ്റെ കോർണർ പോർഷൻ വെളിയിലേക്ക് എടുത്തിരിക്കുന്നത്. വേറെ നൂല് വെച്ചിട്ട് ചെയ്യാനുള്ള ഉള്ളൊരു ടെക്നിക്കുണ്ട്, അത് ഞാൻ ചെയ്തില്ല, മറന്നുപോയി കേട്ടോ, സത്യത്തിൽ മറന്നുപോയതാണ്. ഇതിപ്പോൾ ഞാനിതുപോലെ മുട്ടുസൂചി കുത്തി വെച്ചതിന് ശേഷം ഈ മുട്ടുസൂചി നമ്മൾ തിരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കോർണർ പോർഷൻ നമുക്ക് കറക്റ്റായിട്ട് കണ്ടോ, ഇതുപോലെ പുറത്തേക്ക് വലിച്ചെടുക്കുമ്പോൾ നമുക്ക് ആ കോർണർ പോർഷൻ ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ എടുക്കാറുള്ളത് ചില സമയത്ത്. ഓക്കെ, അപ്പം കോർണറെല്ലാം കറക്റ്റായിട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്കതൊന്നുകൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി തയ്യൽ തുമ്പ് അടിക്കാനുള്ള ഭാഗം മാത്രം നിർത്തിയിട്ട്, തയ്യൽ തുമ്പ് ഭാഗം മാത്രം നിർത്തിയിട്ട് ബാക്കി പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ അത് ആ കോളർ പോർഷൻ എല്ലാം നല്ല അയൺ ചെയ്ത് കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് നെക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ് ഉള്ളത്. ഇനി ഞാനിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുറകുവശത്ത്, അതായത് മറുവശത്ത് അകത്തുനിന്നാണ് കേട്ടോ. അകത്തുനിന്ന് പുറത്തേക്ക് മറിച്ചടിക്കാൻ പാകത്തിനാണ് ഞാനിപ്പം ചെയ്ത് കൊടുക്കുന്നത്, അതായത് നമ്മുടെ അകത്തുനിന്ന്. ഓക്കെ, അത് എപ്പോഴും ഇതേ അക പോർഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ സെൻറ്റർ പോർഷൻ നോച്ചിട്ട് കൊടുത്ത പോർഷൻ എടുക്കുക. അവിടെ നമുക്കിതുപോലെ കണ്ടോ തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാവുന്നതാണ്. സെൻറ്ററിൽ നിന്ന് അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും പോകുന്ന രീതിയിൽ വേണം നമ്മൾ കോളർ അടിക്കുക. എപ്പോഴും സെൻറ്ററിൽ നിന്ന് തുടങ്ങണം കേട്ടോ, എന്നാലാണ് ഈക്വലായിട്ട് കിട്ടുള്ളൂ. ആദ്യം ഒന്ന് റഫായിട്ടൊന്ന് വെച്ച് നോക്കുക. ഇനി അതല്ല, നിങ്ങളൊക്കെ അത് ഏതെങ്കിലും ഒരു പോർഷന് കൂടുതലായിട്ടാണ് കിട്ടുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇപ്പുറത്തുനിന്ന് നമ്മൾ ഏത് ഭാഗമാണ്, അതായത് കോളറിൻ്റെ പോർഷനാണോ ഇത് നെക്കിൻ്റെ പോർഷനാണോ, ഏതാണ് കറക്റ്റായിട്ട് വരുന്നത്, ഏതാണ് കൂടുതലോ കുറവോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മളെങ്ങും ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് അടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ വെച്ച് നോക്കിയപ്പം നമുക്കത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനത് സെൻട്രലിൽ നിന്ന് അടിച്ച് ഫിനിഷ് ചെയ്യുവാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പോർഷൻ കാണാം. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും കറക്റ്റായിട്ട് തന്നെ പിടിച്ചതിന് ശേഷം ചെയ്ത് കൊടുത്ത് പോവുക കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കോളറിൽ റഫായിട്ട് നമ്മൾ സ്റ്റിച്ച് പോകേണ്ട ഭാഗത്തുകൂടി ജസ്റ്റ് ഒരു അടിപ്പ് കൊടുത്തതിന് ശേഷം അടിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുക്കുക, വേറൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അടിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പം ഇപ്പുറത്ത് വശത്ത് വെച്ച് നോക്കി ആ എൻഡ് പോർഷൻ കറക്റ്റാക്കിയതിന് ശേഷം ഈ സെൻറ്ററിലേക്ക് അടിച്ചു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയിട്ട് ബിഗിനേഴ്സ് അതെപ്പോഴും ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം അടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ വെള്ള കാണുന്നുണ്ടോ നമ്മുടെ ക്യാൻവാസിൻ്റെ കോളറിൻ്റെ ഉള്ളിൽ കൂടെ അത് കാണുന്ന മഹാവൃത്തികേടല്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ ഇവൻ്റെ ആവശ്യം കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ ആ ക്യാൻവാസ് അങ്ങ് റിമൂവ് ചെയ്ത് കൊടുക്കാം. അത് ആ സ്റ്റിച്ച് കയറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ വലിച്ച് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് കളയാം. ഇനി അത് വേണ്ട ക്യാൻവാസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പറിലും ചെയ്യാം കേട്ടോ. പക്ഷേ അത് സ്റ്റിക്ക് ചെയ്ത് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ഫിനിഷിംഗ് ആയിട്ട് കിട്ടുക. പേപ്പറാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകില്ല, നമുക്ക് പേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ ഉള്ളിലുണ്ടായിരുന്ന ക്യാൻവാസ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം അത് നേരെ മുകളിലേക്ക്, അതായത് നമ്മൾ ഇനി പുറത്തേക്കല്ലേ അടിച്ച് പതിച്ചടിക്കുന്നത്. അപ്പം പുറത്തേക്ക് നമ്മുടെ കോളറ് പതിച്ച് വെച്ചതിന് ശേഷം ആയിട്ട് ഇനി എന്ത് ചെയ്യണം, ഇനി സെൻട്രലിൽ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. ഇനി ആ കോളറ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പുറത്ത് നിന്ന് അടിച്ചു കൊടുക്കുക. അപ്പം ഈ രീതിയിലാണ് നമ്മുടെ കോളറ് ഫിനിഷായിട്ട് കിട്ടിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള കോളറാണ്. അത് നമ്മുടെ ഹക്കോബ മെറ്റീരിയൽ നല്ല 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 സ്പോഞ്ചി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ടാണ് കേട്ടോ അതിങ്ങനെ പൊന്തി പൊന്തി നിൽക്കുന്നത്. അത് വടി പോലെ ഇരിക്കുന്ന ഒരു കോളറല്ല. അപ്പോൾ കുറേ പേർക്ക് ഇതൊരാശ്വാസമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടൈപ്പ് കോളറാണ്. ഇതിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ചെറിയ ത്രെഡ് വർക്കൊക്കെ കോളറിൽ മാത്രമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൊളിക്കും. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. Thanks for watching. Bye.